തൃശ്ശൂരിലെ എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെ സന്ദർശിച്ചു. പാലാ കുരിശുപള്ളിയിലെത്തി സുരേഷ് ഗോപി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. സ്വകാര്യ സന്ദർശനം ആണെന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതെല്ലാം ഗുരുത്വത്തിന്റെ ഭാഗമാണ് എന്നാണ് ഇന്നത്തെ സന്ദർശനത്തെക്കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞത്. ബിഷപ്പുമായി എന്തൊക്കെ സംസാരിച്ചു എന്നത് ഇപ്പോൾ പറയാൻ കഴിയില്ല. പ്രാതൽ കഴിക്കാൻ ബിഷപ്പ് ക്ഷണിച്ചിരുന്നു, വന്നു പ്രാതൽ കഴിച്ചുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. നിശബ്ദ പ്രചാരണം മണ്ഡലത്തിലെ പ്രവർത്തകർ ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ചോദ്യം ചോദിക്കാനെത്തിയ മാധ്യമപ്രവർത്തകയോട് അധിക്ഷേപ രൂപത്തിലുള്ള പരാമർശവും അദ്ദേഹം നടത്തി. മേഡം മാറി നിൽക്കൂ, അല്ലെങ്കിൽ അടുത്ത കേസാവും എന്നാണ് പരിഹാസ രൂപേണ സുരേഷ് ഗോപി പറഞ്ഞത്.
എനിക്ക് അരുവിത്തുറ പള്ളിയിൽ പോകണമെന്നുള്ളത് നേർച്ചയായിരുന്നു. അതിന് ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞ് എത്തണമെന്ന് വിചാരിച്ചു വന്നു. ആ കൂട്ടത്തിൽ വന്നു.
എങ്ങനെയുണ്ട് വിജയ പ്രതീക്ഷ അവസാനം?
നല്ല പ്രതീക്ഷയാണ്. ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
തൃശ്ശൂരിൽ എടുക്കുമോ?
എങ്ങോട്ടെടുക്കണം?
അതാ.
ഞാൻ എത്ര ദിവസമായിട്ട് പറയുന്നു, ഞാൻ ഇങ്ങോട്ട് എടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവിടെ ആരുണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഗുരുത്വത്തിൽ ഊന്നിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് പറഞ്ഞാൽ ചിലർക്ക് പൊട്ടാൻ തുടങ്ങും. പിന്നെ അതിന് മരുന്ന് കഴിക്കാൻ നടക്കാനൊന്നും എനിക്ക് വയ്യ. അതുകൊണ്ട് thank you.
തൃശ്ശൂരിൽ നല്ല വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇന്നലെ അരുവിത്തുറപ്പള്ളിയിലും ഭരണങ്ങാനത്തും അൽഫോൺസാമ്മയുടെ കബറിടത്തിലും സന്ദർശനം നടത്തിയിരുന്നു. News desk Youtalk.